ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാനൊരു ഹോം ടൂർ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. എന്റെ വീട് കാണിച്ചു തരാൻ പോകുന്ന എല്ലാവർക്കും ഇന്നൊരു ഹോം ടൂറാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിന്ന് എന്റെ വീട് കണ്ടാലോ? എന്നാ കാണാം, ബാ. റോഡ് ഇതാ ഈ കാണുന്നത് നമ്മൾ കയറി വരുന്ന വഴിയാണ് കേട്ടോ. ഇതാ മെയിൻ റോഡല്ല, ചെറിയൊരു ടാറിട്ട റോഡാണ്. ആ റോട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് നമ്മുടെ മുറ്റത്തേക്കാണ് കേട്ടോ. മുറ്റത്തിൽ നിന്ന് നേരെ കയറി വരുന്ന സ്റ്റെപ്പിൽ നിന്ന് നേരെ നമ്മൾ കോലായിലേക്ക് കയറി. തിണ്ണയാണ് കേട്ടോ, ഇത് തിണ്ണയാണ്, വലിയൊരു തിണ്ണയാണ്, കണ്ടില്ലേ? ഇങ്ങനെ വരും നമ്മുടെ കോലായി. ഇങ്ങനെ ഒരു കോലായിയാണ് കേട്ടോ, തിണ്ണയാണിത്. പിന്നെ നമുക്കൊരു ചെറിയൊരു അക്വേറിയൊക്കെ ഉണ്ട്, ചെറിയൊരു അക്വേറിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് മീനൊക്കെ ആയിട്ട് ചെറിയൊരു അക്വേറിയമാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കിതിലെ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു റൂമാണിത്. ചെറിയൊരു റൂം, ഒരു കട്ടില്, ഒരലമാര, ഇതെല്ലാം ആയിട്ട് റൂമാണ്. മൂത്ത മോന്റെ റൂമാണ് കേട്ടോ ഇത്. എന്റെ മൂത്ത മോന്റെ റൂമാണിത്. ഇത് പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇത് ഹാളാണ് കേട്ടോ. ഇതൊരു ഹാളാണ്. ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്. പിന്നെ ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ടേബിളാണ്. ചെറിയൊരു ഹാളാണ് കേട്ടോ. ചെറിയൊരു പെരയാണ്, പോയ പെരയൊക്കെയാണ്, എന്നാലും നമ്മുടെ വീട് നമ്മൾ കാണിക്കണ്ടേ. അങ്ങനെ നേരെ നമ്മൾ ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വാ വാ. ഇത് ഒരു വലിയ, അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. ഇതെന്റെ ഇളയ മോന്റെ റൂമാണിത്. ഇത് വലിയൊരു കട്ടിലുണ്ട്. ഇതൊരു റൂം. പിന്നെ ചെറിയൊരു മേശ, ഒരു ബൊമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു ബൊമ്മയൊക്കെ ഇരിപ്പുണ്ട്. ഇതാർക്കെങ്കിലും വേണം ഈ ബൊമ്മ? ഇങ്ങനെ ഇങ്ങനെ ഒരു ബൊമ്മയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിവിടെ ഇങ്ങനെ വെക്കാം. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സാധനമുണ്ട്. ഇത് വീഡിയോ എടുക്കുന്നതാണിത്. പിന്നെ ഇതൊരു അലമാര. അങ്ങനെ അപ്പുറം പോവാം. ഇനി വരൂ, ബാ, എന്റെ റൂം കാണിക്കാം. ബാ, എന്റെ റൂം കാണിക്കാം. ഹായ്, എല്ലാവർക്കും എന്റെ റൂമിലേക്ക് സ്വാഗതം. ഇതാണ് എന്റെ റൂം കേട്ടോ. ഇത് കട്ടില്, കിടക്ക, പുതപ്പ്, ഇതെല്ലാം ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെ വന്നാൽ ഒരു അലമാരയുണ്ട്, ഫാനുണ്ട് അവിടെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട്ടിലുണ്ട് കേട്ടോ. ചെറിയൊരു കട്ടിലാണിത്. പിന്നെ എന്റെ മരുന്നിന്റെ ബോക്സുകളാണ് കേട്ടോ ഇത് ഈ ഇരിക്കുന്നതെല്ലാം. ഇതാണ് എന്റെ മരുന്നിന്റെ ബോക്സുകളാണിത്. ഇതെന്റെ മരുന്നിന്റെ ബോക്സാണ് കേട്ടോ ഇത്. ഇതാണ്. പിന്നെ ഇത് നമ്മൾ വെള്ളം കുടിക്കുന്ന ഫ്ലാസ്ക്, വെള്ളം കുടിക്കുന്ന കപ്പ്. പിന്നെ ബാത്റൂം ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇതാ ബാത്റൂമാണിത്. എന്റെ റൂമാണ്. എന്റെ റൂമിൽ നിന്ന് ബാത്റൂമിലേക്ക് കയറാം കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതാ ഇതാണ് നമ്മുടെ ബാത്റൂം. ടോയ്ലറ്റാണ് ബാത്റൂം. പിന്നെ അങ്ങനെ വന്നാൽ നമ്മുടെ കിച്ചൺ കാണണ്ടേ? കിച്ചൺ കാണണ്ടേ നിങ്ങൾക്ക്? കിച്ചൺ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇതാ, ഇത് നമ്മുടെ ഒരു കിച്ചണാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ വന്നാൽ ഇതാ, ഇത് നമ്മൾ അടുപ്പ് കത്തിക്കുന്ന പ്ലേസ് ആണേ. ഇതാണ് നമ്മുടെ അടുപ്പ്. അടുപ്പ് ഇത് ചോറ് വേകുന്നുണ്ട്. ഇത് അടുപ്പ് ചോറ് വേകുന്നുണ്ട് കേട്ടോ. ചോറ് വേകുന്നുണ്ട്. കറിയൊക്കെ വെക്കണം ഇനി. പിന്നെ ഇതിങ്ങനെ നമ്മുടെ അടുക്കളയാണ്. ഇതിങ്ങനെ നമ്മുടെ ഒരു ബേസൻ, പാത്രം കഴുകാനുള്ള ഒരു ബേസൻ ഉണ്ട് ഇവിടെ. പിന്നെ ഇതിങ്ങനെ വന്ന് വന്ന് കഴിഞ്ഞാൽ ഇതെന്താണെന്നറിയുമോ? ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ആണ് ഇത് കേട്ടോ. ഇത് ഇങ്ങനെ ചെറിയ പ്ലേസ് ആണ്. ഇതിങ്ങനെ വർക്ക് ഏരിയ. ഇത് ഇത്രയും ഒരു വാഷ് ബേസനൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു വർക്ക് ഏരിയ ആണ്. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ മിറ്റം. മിറ്റം ശരിക്കും കാണിക്കണ്ട, അങ്ങോട്ട് കാണിക്കാം. ഇത് നമ്മുടെ മിറ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ തുണിയെല്ലാം വിരിച്ചിടാൻ പറ്റിയ അയലും. പിന്നെ നമ്മുടെ വീടിന്റെ പുറകുവശമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നതും പിന്നെ അടുത്തൊരു ടൗണുണ്ട്. ആ ടൗണാണ് അതാ കാണുന്നത് കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു ടൗണാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബേക്ക് വശങ്ങളും കാര്യങ്ങളൊക്കെ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ ഹോം ടൂർ വിശേഷം. എല്ലാവർക്കും എന്റെ ഹോം ടൂർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്റെ വീട് ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്റെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത നല്ലൊരു സൂപ്പർ വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും നമസ്കാരം. Tata, bye bye, see you.